ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളൂ, ചേട്ടാ ചേട്ടന് പൈസ കിട്ടുന്നുണ്ടോ, അല്ലെ നിനക്ക് പൈസ കിട്ടുന്നുണ്ടോ, നിനക്ക് ഇതുണ്ടോ?
എൻ്റെ അടുത്ത് പലരും ചോദിച്ചതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും പൈസ കിട്ടുന്നുണ്ടോ, അതോ ഫേസ്ബുക്കിൽ നിന്നും പൈസ കിട്ടുന്നുണ്ടോ, ഇൻസ്റ്റയിൽ നിന്നും പൈസ കിട്ടുന്നുണ്ടോ. പക്ഷേ അവർക്കറിയത്തില്ല ഇതിൻ്റെ ഇതിൻ്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തെ ഒരു കഷ്ടപ്പാടുണ്ട്. പറയുന്നവർക്ക് പെട്ടെന്ന് അവർക്കൊരു അതിശയം പോലെയാണ് പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ. എനിക്ക് അവരുടെ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ സത്യം പറഞ്ഞാൽ ഒരുപാട് റിസ്ക് എടുത്തൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് എന്താണെങ്കിലും. പക്ഷേ അവർക്ക് നോക്കുമ്പോൾ പൈസ കിട്ടുമെന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ ഒരു വലിയ അത്ഭുതം പോലെയാണ്. കാരണം വെച്ചാൽ നമ്മൾ ജോലി ചെയ്യാതെ പൈസ കിട്ടുന്നെന്നാണ് അവർ വിചാരം. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഒരു യാത്ര ചെയ്യുമ്പം എന്താണെങ്കിലും. പക്ഷേ ഈ പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത് ഇറങ്ങിയാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
പൈസ കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എനിക്ക് ഉത്തരം പറഞ്ഞ് വയ്യ.
സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഒരു വ്യക്തിയും എൻ്റെ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടിട്ടില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാര്യം അത് ചോദിക്കുന്നവർക്ക് ഉള്ളൊരു മറുപടിയായിട്ട് മാത്രം ഞാൻ തരുന്നതാണ്. എൻ്റെ അടുത്ത് ചോദിക്കുന്ന വ്യക്തികൾ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ടില്ല. കാര്യം ഞാൻ ഞാൻ എല്ലാ അപ്ഡേറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരിക്കലും അവർ കൃത്യമായിട്ട് എമൗണ്ട് പറയത്തില്ല. അതെനിക്ക് എന്ത് പറയാനാ, എനിക്കത് തോന്നിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ പോയ സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിപ്പം ഒരു ഗോപ്രോ വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം നമ്മൾ സാധനങ്ങൾ, ഇതെനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഒരു പുള്ളിക്കാരൻ ഗിഫ്റ്റ് തന്നതാണ് ഒരു ഗിംബല്. അപ്പം അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ടേ പറ്റും. പക്ഷേ ഈ ചോദിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നവർ ചിന്തിക്കണം. അപ്പം ഞാൻ അവരെ ശമ്പളം ഒരിക്കലും ചോദിക്കുന്നില്ല. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര ശമ്പളം കിട്ടുന്നുണ്ട് ശമ്പളം കിട്ടുന്നുണ്ട് ഞാൻ അവിടെ ചോദിച്ചിട്ടില്ല. പക്ഷേ ആ ചോദിക്കുന്നവർ എന്തുദ്ദേശമാണ്? അത് യൂട്യൂബിൽ പൈസ കിട്ടുന്നുണ്ടോ, അത് ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ? എന്താണ് മനുഷ്യർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? അല്ലെങ്കിൽ ചോദിക്കുന്നവർ ചിന്തിക്കണം. ഞാനൊരിക്കലും ഒരാളടുത്തും അവരുടെ സാലറി എത്രയാണെന്ന് ചോദിച്ചിട്ടില്ല. അതിപ്പോൾ ഒരു എന്ത് ജോലി ചെയ്ത വ്യക്തിയാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ചോദിച്ചിട്ടില്ല. പക്ഷേ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എന്ത് എത്രയാണ് കിട്ടുന്നത്, അത് അവർക്ക് അറിഞ്ഞാലേ പറ്റത്തുള്ളൂ. അപ്പം ഇനിയെങ്കിലും ചോദിക്കരുത്, ചോദിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ ചെയ്യുന്ന ജോലിയാണ്. ഒരിക്കലും ഒരാളെ സാലറി ചോദിച്ച് അവരെ വിലയിരുത്താൻ പാടില്ല. കറക്റ്റല്ലേ?
അപ്പം ഈ ഒരു സ്റ്റിക്ക് എനിക്കൊരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പം എനിക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ദയവ് ചെയ്ത് എത്ര കിട്ടുന്നു എത്ര കിട്ടുന്നുണ്ടെന്ന് ചോദിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഫേസ്ബുക്കിൽ നിന്ന് എന്ത് കിട്ടുന്നെന്ന് ചോദിക്കുന്നിടത്തും അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് അത് അവ ഒന്നല്ലെങ്കിൽ അവർ ഇറങ്ങുക. എന്തിനാണ് മറ്റുള്ളവരുടെ സാലറി ചോദിച്ച് നമ്മൾ കഷ്ടപ്പെടുന്നത്? എനിക്ക് ചോദിക്കുന്നത് ഇത് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് അവരുടെ അടുത്ത് പറയാൻ വയ്യ. അപ്പം പറ്റുമെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഒരിക്കലും ദയവ് ചെയ്ത് ചോദിക്കരുത്.
അത്രയൊക്കെ പറയാൻ
അവർക്ക് കഷ്ടപ്പാടുണ്ട്, ഇല്ലെന്നല്ല, കിട്ടുന്നതെല്ലാം ലാഭമാണെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അതെനിക്ക് അത്രേ പറയാനുള്ളൂ.
അപ്പം ടോട്ടലി നമ്മളിങ്ങനെ
പറയുന്നത് കൊണ്ട് ആരും വിഷമം വിചാരിക്കരുത്. എൻ്റെ അവസ്ഥ കൊണ്ട് പറയുന്നതാണ്. എന്ത് പറയാനാണ്, എവിടെ തിരിഞ്ഞാലും ചേട്ടാ ചേട്ടന് പൈസ കിട്ടുന്നുണ്ടോ, അല്ലെ നിനക്ക് പൈസ കിട്ടുന്നുണ്ടോ, നിനക്ക് ഇതുണ്ടോ?
ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളൂ, ലാഭം
അവരറിഞ്ഞിട്ട് എന്താണ് കാര്യം? എൻ്റെ ചിലവ് നോക്കുന്ന ഈ വ്യക്തികളൊന്നും അല്ല. എനിക്ക് അവരുടെ പറയേണ്ട ആവശ്യമില്ല. അത് ചോദിക്കുന്നവരാ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. എനിക്ക് ആരുടെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ബോധിപ്പിക്കാൻ വേണ്ടി എനിക്ക് രണ്ടു നേരമുണ്ട്, ഞാൻ അവരുടെ അടുത്ത് ബോധിപ്പിച്ചോളാം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഏഹ് അപ്പം പരിശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല, എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്. അതിപ്പോൾ എവിടെ നിന്നാണെന്ന് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ കിട്ടും, നമ്മൾ കഷ്ടപ്പെട്ടാൽ കിട്ടും എന്ന് പറഞ്ഞ് ചിലർ പറയുന്നത് ചേട്ടാ സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. പക്ഷേ സൈഡായിട്ടെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമുണ്ട്, ഒരിക്കലും നടക്കത്തില്ല സൈഡായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി. കാര്യം ഞാനിത് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഒരു വർഷം ഞാൻ ഫുള്ള് സൈഡായിട്ട് കൊണ്ടുപോയതാണ്, പക്ഷെ പറ്റിയില്ല എനിക്ക്. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടിയത്. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ, തീർച്ചയായിട്ടും. അപ്പം റിസ്ക് എടുക്കാതെ റിസ്ക് തിന്നാൻ പറ്റത്തില്ല മോനെ. എനിക്കതിൽ പ്രത്യേകിച്ച് ഉത്തരങ്ങളൊന്നും പറയാനില്ല. ഞാനെന്ത് പറയാനാ, ഞാൻ അത് ചോദിക്കുന്നവർ തീരുമാനിക്കണ്ടേ.